നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ എ എ ഐയുടെ മറ്റൊരു നോട്ടിഫിക്കേഷൻ കൂടി വന്നിട്ടുണ്ട്. ഇപ്പോൾ വിളിച്ചിരിക്കുന്നത് A A I Cargo Logistics and Allied Service Company ലിമിറ്റഡിന് കീഴിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുന്നത്. പത്തൊൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനായിരുന്നു. ഈ നോട്ടിഫിക്കേഷൻ്റെ പി ഡി എഫ് നമ്മൾ ടെലഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ജോയിൻ ചെയ്യുക. മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ വിളിച്ചിരിക്കുന്ന പോസ്റ്റുകൾ നോക്കുന്ന സമയത്ത് ചീഫ് ഇൻസ്ട്രക്ടർ വിളിച്ചിട്ടുണ്ട്, ഇൻസ്ട്രക്ടർ വിളിച്ചിട്ടുണ്ട്, കൂടാതെ സെക്യൂരിറ്റി സ്ക്രീനർ പോസ്റ്റിലേക്കും വിളിച്ചിട്ടുണ്ട്. ഈ ഒരു പോസ്റ്റിലേക്ക് എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. ഫ്രഷർ ആയിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇരുന്നൂറ്റി എഴുപത്തി നാലോളം വേക്കൻസികൾ മൊത്തം വന്നിട്ടുണ്ട്. ഗോവയിൽ വന്നിട്ടുണ്ട്. ലെക്ക്, പോർട്ട് ബ്ലെയർ, സൂറത്ത്, വിജയവാഡ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്കായിട്ടായിരിക്കും നിങ്ങൾക്ക് പോസ്റ്റിംഗ് ഒക്കെ ഉണ്ടാവുക. അപ്പോൾ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുൻപായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ചീഫ് ഇൻസ്ട്രക്ടറും ഇൻസ്ട്രക്ടർ പോസ്റ്റൊക്കെ ആണ് എങ്കിൽ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ആയിരിക്കും ഉണ്ടാവുക. ആ ഇൻ്റർവ്യൂ ഓൺലൈനായിട്ടായിരിക്കും. അതിൻ്റെ ലിങ്കൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾ പൂർണ്ണമായിട്ടും വായിച്ചു നോക്കിയ ശേഷം അപ്ലൈ ചെയ്യുക. അതിൻ്റെ പോസ്റ്റിംഗ് വന്നിരിക്കുന്നത് ഡൽഹി, കൊൽക്കത്ത, ഗുവാഹത്തി, ചെന്നൈ, ഭോപ്പാൽ തുടങ്ങിയ സ്ഥലങ്ങളിലാണ്. ഇരുപത്തിയെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് അതിൻ്റെ ഇൻ്റർവ്യൂ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പോൾ നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് സെക്യൂരിറ്റി സ്ക്രീനർ പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ അതിൻ്റെ എഡ്യൂക്കേഷൻ, ക്വാളിഫിക്കേഷൻ തുടങ്ങിയ മുഴുവൻ ഡീറ്റെയിൽസ് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ചീഫ് ഇൻസ്ട്രക്ടർ ആണെങ്കിൽ നിങ്ങൾക്ക് Civil Aviation Requirement by D G C A ആണ് ചോദിക്കുന്നത്. ഏജ് ലിമിറ്റ് വന്നിരിക്കുന്നത് ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അറുപത്തി ഏഴ് വയസ്സ് കവിയാൻ വേണ്ടിയിട്ട് പാടുള്ളതല്ല. മിനിമം നിങ്ങൾക്ക് പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ആ ഒരു പോസ്റ്റിലേക്ക് ചോദിക്കുന്നുണ്ട്. ഇൻസ്ട്രക്ടർ ആണെങ്കിൽ സെയിം തന്നെയാണ് ക്വാളിഫിക്കേഷൻ, അതോടൊപ്പം അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. അറുപത് വയസ്സാണ് age limit. Security screener post ഉണ്ട്. ആ ഒരു പോസ്റ്റിലേക്ക് എക്സ്പീരിയൻസ് ഒന്നും ചോദിക്കുന്നില്ല. ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ഡിഗ്രി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ആ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അറുപത് ശതമാനം മാർക്കോട് കൂടിയിട്ടുള്ള ഡിഗ്രിയാണ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത്. S C S T candidates ആണെങ്കിൽ അൻപത്തിയഞ്ച് ശതമാനം മാർക്കോട് കൂടിയിട്ടുള്ള ഡിഗ്രി ഉണ്ടായാലും അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇത് കൂടാതെ നിങ്ങൾക്ക് എഴുതാനും വായിക്കാനും സംസാരിക്കാനൊക്കെ ഇംഗ്ലീഷ് അതുപോലെ തന്നെ ഹിന്ദി ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം. കൂടാതെ അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് കൂടി ചോദിക്കുന്നുണ്ട്. ഏജ് ലിമിറ്റ് വന്നിരിക്കുന്നത് ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇരുപത്തിയേഴ് വയസ്സ് കവിയാൻ വേണ്ടിയിട്ട് പാടുള്ളതല്ല. ഇത്രയൊക്കെയാണ് ഇതിൽ മെയിനായിട്ട് വന്നിരിക്കുന്നത്. അപേക്ഷ ഫീസ് ഉണ്ട്, എഴുന്നൂറ്റി അൻപത് രൂപയാണ് സ്ക്രീനർ പോസ്റ്റിലേക്ക് വന്നിരിക്കുന്ന അപേക്ഷാ ഫീസ്. നൂറ് രൂപയാണ് S C S T E W S woman കാൻഡിഡേറ്റ്സിന് വന്നിരിക്കുന്ന ഫീസ്. ഇരുപത്തി ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ അയക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷ അയക്കേണ്ടത്. നിങ്ങൾ സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കണ്ടുമുട്ടാം. അതുവരെ ബൈ. പേ സ്കെയിലൊക്കെ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ഓരോ പോസ്റ്റിൻ്റെയും. പ്രതിമാസം നിങ്ങൾക്ക് മുപ്പതിനായിരം രൂപയായിരിക്കും ഫസ്റ്റ് ഇയറിൽ ലഭിക്കുക. സെക്കൻഡ് ഇയർ മുപ്പത്തിരണ്ടായിരം, തേർഡ് ഇയർ മുപ്പത്തിനാലായിരം. കോൺട്രാക്ട് ബേസ് ആയിട്ടാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഇതാണ് ഇതിൽ മെയിനായിട്ട് വന്നിരിക്കുന്ന കാര്യങ്ങൾ.